അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ സുട്ടു ഇതാ ഇവിടെ ഭയങ്കര ആക്റ്റീവായിട്ട് ഇരിക്കുന്നുണ്ട്. രാവിലെ തന്നെ ഞാൻ സുട്ടുവിന് ഇതാ ഫുഡെല്ലാം കൊടുത്തു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവൻ്റെ കൂടെയൊക്കെ കളിച്ചു, പിന്നെയും താഴെ പോയി ഇങ്ങനെ കിടന്നു, വീണ്ടും മേലോട്ട് ഇങ്ങനെ വന്നു. അങ്ങനെ എന്നെ കളിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് താഴെ പോയി കിടക്കുമ്പോൾ ഒരു വിഷമം പോലെ തോന്നും അതിനെ. അപ്പോൾ മോർണിംഗ് എണീച്ച് വാക്കിങ്ങൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇരുട്ടാണ് ഇപ്പോഴും സംഭവം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒന്ന് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ പുറത്ത്. അപ്പോൾ അതിന് മുമ്പായിട്ട് വാഷിങ്ങിനൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇതാ മെഷീനിലെ തുണികളൊക്കെ ഇട്ടു. ഇച്ചിരി ഒന്ന് നേരം വെളുത്തപ്പോൾ ഞാൻ എന്താ പറയുക, അടിച്ചു വാരാൻ ഇറങ്ങി കേട്ടോ. അപ്പം എന്നോട് എന്തിനാണ് ഇങ്ങനെ വാക്കിങ്ങിന് പോണത്, ജിനി അധികം തടിയില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ തടി കൂടാണ്ടിയും കുറയാണ്ടിയും ആ തടീൻ്റെ പ്രശ്നമില്ല, നമ്മളൊന്ന് ഉഷാറായിട്ടിരിക്കുകയാണ്. മോർണിംഗ് ഇച്ചിരി നല്ല ഫ്രഷ് എയറൊക്കെ കൊണ്ടുവന്ന് നടന്ന് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ് നടക്കാൻ പോണത്. ഇടയ്ക്ക് നല്ല മടിയുള്ള ദിവസങ്ങളൊക്കെ ഉണ്ട്. അന്ന് പിന്നെ ഇക്ക പിടിച്ച് വലിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ എന്നെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ സംഭവം. അപ്പോൾ ഇന്ന് ഒരുപാട് സമയമുള്ളതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അടിച്ചു വാരി എടുക്കുകയാണ്. ഫ്രണ്ട് ഏരിയ അടിച്ചു വാരി, അതിന് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്ക് ഏരിയ പോയി അടിച്ചു വാരണം, സൈഡിൽ അടിച്ചു വാരണം, ഇങ്ങനത്തെ കുറേ പണികളുണ്ട്. ഒരുപാട് ഇലകൾ വീണിട്ടുണ്ട്. ഇല പൊഴിയണ സീസണാണല്ലോ ഇപ്പം, അതുകൊണ്ടായിരിക്കും ഒരുപാട് വീണിട്ടുണ്ട്. അടിച്ചു വാരുമ്പോൾ മാസ്ക് ഇടണം പറഞ്ഞിട്ട് ഞാൻ നേരത്തെ കമൻറ്റ് കണ്ടിട്ടുണ്ട്. ഞാൻ ഇടാമെന്ന് വിചാരിച്ചതാണ്, പിന്നെ മറന്നിട്ട് പോയി വീണ്ടും അടിച്ചു വാരാൻ നിന്നു. പിന്നെ അകത്ത് വന്നിട്ട് എടുത്തിട്ട് പോകാനൊരു മടിയായിട്ടോ. ഇനിയിപ്പോൾ മാസ്ക് ഉണ്ടോയെന്നും അറിയില്ല, ഉമ്മാനോട് ചോദിച്ചിട്ട് വേണം ഉണ്ടോയെന്നുള്ളതൊക്കെ. കൊറോണ ടൈമിൽ പിന്നെ മാസ്കിനൊരു പഞ്ഞും ഉണ്ടായിരുന്നില്ല, 2-3 ബോക്സുകൾ എപ്പോഴും വീട്ടിൽ സ്റ്റോക്ക് ഉണ്ടാവും. പക്ഷേ ഇപ്പം അങ്ങനെ നോക്കുന്നൊന്നുമില്ലല്ലോ, നമ്മൾ പുറത്ത് പോകുമ്പോഴൊന്നും മാസ്ക് യൂസ് ചെയ്യുന്നില്ലല്ലോ. ഇനി ചോദിച്ചിട്ട് വേണം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും യൂസ് ചെയ്യണം, നല്ല പൊടിയുണ്ട്. പിന്നെ അധികം ഇങ്ങനെ ഈ മണ്ണ് കുറച്ച് നനഞ്ഞിരിക്കുന്ന ഭാഗത്ത് അങ്ങനെ പൊടി പറക്കണമൊന്നുമില്ല കേട്ടോ. എന്നാലും നല്ല പൊടിയുണ്ട്. എനിക്കാണെങ്കിൽ നല്ല ഡസ്റ്റ് അലർജി ഉള്ള ആളുമാണ് കേട്ടോ. അങ്ങനെ നേരത്തെ ഒന്നോ രണ്ടോ പ്രാവശ്യം എന്തോ ഡോക്ടറിനെ കാണിക്കാൻ പോയപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ഡസ്റ്റ് അലർജി നല്ല പോലെ ഉണ്ട്, കെയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അവിടെ കണ്ടില്ലേ, നല്ല പൊടിയിലാണ് അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഏകദേശം അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഉള്ളിലോട്ട് വരുമ്പോഴത്തേക്കുമാണ് പാല് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സമയം 7 മണി ആവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പാലിന്ന് ഇച്ചിരി കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിൽ മേടിക്കുമ്പോൾ നമ്മൾ 100 രൂപയ്ക്കാണ് പാല് മേടിക്കുക. ചെറിയ പാത്രമാകുമ്പം 70 രൂപയ്ക്ക്. അപ്പം ഇപ്പം നമുക്ക് 70 രൂപയ്ക്ക് പാല് മേടിച്ചു കഴിഞ്ഞാൽ കറക്റ്റാണ് കേട്ടോ പാല്. നമുക്ക് തൈര് ഉണ്ടാക്കാൻ വേണ്ടി പാലുണ്ടാവാറില്ല. അപ്പോൾ ഞാൻ തൈര് എക്സ്ട്രാ ഒഴിക്കണം എന്ന് പറയുമ്പം 100 രൂപയ്ക്ക് മേടിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് 100 രൂപയ്ക്ക് പാല് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു ഭാഗത്ത് പാല് തിളപ്പിക്കാൻ വെച്ചു, ഒരു ഭാഗത്ത് ചായ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ എനിക്കും ഇക്കാക്കുള്ള ഷെയ്ക്കിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ വെള്ളത്തിലിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഓട്സും ചിയാ സീഡൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഓട്സ് ഞാൻ കഴുകിയിട്ടാണ് കേട്ടോ യൂസ് ചെയ്യാറ്. കഴുകാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ഓട്സിൽ ഒരുപാട് പൊടി ഇങ്ങനെ കാണുമ്പോഴേ എനിക്കത് അങ്ങനെ ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ തോന്നുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകിയ ശേഷമാണ് കേട്ടോ വെള്ളത്തിലിട്ട് വെക്കാറ്. അപ്പോൾ ഇതാ നമ്മുടെ ചായ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ എല്ലാം കൊണ്ടു കൊടുക്കണം. പിന്നെന്താ, കുട്ടികൾക്ക് ലഞ്ച് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ഫ്രൈഡ് റൈസ് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റ് നമ്മളൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ ഷൂ എന്തുകൊണ്ടാണ് ഇടുന്നതെന്നുള്ളത് പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറയുന്നത് ഫുള്ളായിട്ട് വ്ളോഗ് കാണാത്തവരാണ് തോന്നുന്നു ഇത് ഫുള്ള് ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഈ വ്ളോഗിൻ്റെ ഇടയിൽ പറയാം കേട്ടോ ഒന്നുകൂടെ. ഇനി നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പിക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസുകളൊക്കെ നന്നാക്കി എടുക്കണം. വലിയുള്ളിയാണ് വേണ്ടത്. 2 വലിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. പാൻ വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരു പീസ് ബട്ടർ നമ്മൾ ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം 2 വലിയുള്ളി ചോപ്പ് ചെയ്തതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒന്നൊന്ന് വാടിയ ശേഷം ഞാൻ ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളി മതി കേട്ടോ. ഇനി കുറച്ച് പുളി വേണമെന്നുണ്ടെങ്കിൽ 1.5 തക്കാളിയൊക്കെ എടുത്തു. ഞാനിവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആവട്ടെ, തക്കാളിയൊക്കെ ഒന്ന് വഴണ്ട് വരട്ടെ. അപ്പോഴത്തേക്കും കുറച്ച് പൊടികൾ ആവശ്യമുണ്ട്. 1/4 സ്പൂൺ ജീരകപ്പൊടി, ഇതുപോലെ ഒരു 3/4 സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും മതി കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ആ മസാലയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ട് വരട്ടെ. ഏകദേശം ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് അടച്ച് വെക്കാം. ഇതിൻ്റെ എണ്ണയ്ക്കൊന്ന് തെളിഞ്ഞ് വരട്ടെ. നമ്മൾ നേരത്തെ ബട്ടറല്ലേ ഇട്ട് കൊടുത്ത് അതൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ. ഉപ്പുണ്ടോയെന്നൊക്കെ ഈ ഒരു ടൈമിൽ ചെക്ക് ചെയ്യണം കേട്ടോ.
അപ്പോൾ അതാ മസാലയൊക്കെ നന്നായി വന്നിട്ടുണ്ട്. ഇനി ഈ ടൈമിലൊരു 1/4 സ്പൂൺ ഗരം മസാല, ഏകദേശം അര സ്പൂണോളം നമുക്ക് കുരുമുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഞാൻ ഒന്നുകൂടി ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ മസാല ഇങ്ങനെ ലെവലാക്കിയിട്ട് നിരപ്പാക്കിയിട്ട് ചട്ടിയിൽ വെച്ച് കൊടുക്കുക. ശേഷം ഞാൻ ഇതിലോട്ടൊരു 3 എഗ്ഗ് പൊട്ടിച്ച് ചേർക്കുകയാണ്. അപ്പോൾ എഗ്ഗ് പൊട്ടിച്ച ശേഷം അതിൽ മിക്സ് ആക്കണ്ട, പക്ഷേ അതിൻ്റെ മഞ്ഞക്കരു ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതി. മഞ്ഞക്കരു എന്ന് പറയുമോ കുരു എന്ന് പറയുമോ എന്ന് എനിക്കറിയില്ല. ഞങ്ങളിവിടെ മഞ്ഞക്കരു എന്നാണ് പറയാറ്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക വെച്ചാൽ കമൻറ്റ് ചെയ്യുക. എന്നിട്ടൊന്ന് അടച്ച് വെക്കുക. 5 മിനിറ്റ് ഓപ്പൺ ആക്കാണ്ട് ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. ശേഷം ഓപ്പൺ ആക്കുമ്പോൾ ദാ ഇതേപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഒരു മൊഞ്ചായിക്കോട്ടെ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് മല്ലിയിലേക്ക് തൂവിയിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ. ശേഷം നമുക്ക് ഇതിലോട്ട് കോമ്പിനേഷൻ എന്ന് പറയുന്നത് നല്ല റൊട്ടി അല്ലെങ്കിൽ കുബൂസ് ഇതൊക്കെയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. നമ്മൾ ബട്ടറിലാണ് ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. നല്ല ക്രിസ്പി ആക്കിയിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് കിട്ടുള്ളൂ. നമുക്ക് ഈ മസാലയിൽ ഇങ്ങനെ ചേർത്ത് കഴിക്കുമ്പം അതിന് ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ, ക്രിസ്പി ബ്രെഡും. പിന്നെ ഈ ഓംലേറ്റ് ഇറാനി ഓംലേറ്റ് ആണ് കേട്ടോ. ഞാൻ അതിൻ്റെ പേര് നേരത്തെ പറയണ വിചാരിച്ച് മറന്നുപോയി. അപ്പോൾ ഇറാനി ഓംലേറ്റും ക്രിസ്പി ബ്രെഡും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ തന്നെ ഞാനിങ്ങനെ ഓരോ ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടിട്ട് നല്ല ടോസ്റ്റാക്കി എടുക്കുകയാണ്. അതേപോലെ അതിൻ്റെ അടയാളം വരുമോ എന്ന് കുറേ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നോക്കിട്ടോ. പക്ഷെ നല്ല ഭംഗിയിലൊന്നും അടയാളം വന്നിട്ടില്ല. ഇങ്ങനെയാണ് കേട്ടോ വന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ചിരിച്ച് ചിരിച്ച് ചിരിച്ചെടുക്കണം വിചാരിച്ചാണ്. അപ്പോൾ ഇത് കഴിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് വെച്ചാലേ, ദാ ഇതുപോലൊരു പീസ് ഈ പാനിൽ വെച്ചിട്ട് തന്നെ നമ്മൾ കഴിക്കണം കേട്ടോ. വേറെ പാത്രത്തിലോട്ടൊന്നും മാറ്റണ്ട. ഇങ്ങനെ എടുക്കുക, ബ്രെഡും എടുക്കുക. എന്നിട്ട് ഇതുപോലെ അങ്ങ് ബ്രെഡിൽ ആക്കിയിട്ട് എടുത്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഈ Irani Omlete നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. പിള്ളേർക്ക് ഇതാ ഞാൻ പ്ലേറ്റിൽ എങ്ങനെയൊക്കെയോ എടുത്ത് കൊടുത്തിട്ടുണ്ട്. റിഹാൻക്ക് പ്ലേറ്റിൽ തന്നെ വേണമെന്ന് പറഞ്ഞു. അയൻകുട്ടി പിന്നെ ചട്ടിയിൽ കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് ഉണ്ടാക്കിയ പാനിൽ കഴിക്കേണ്ട ഒരു ഡിഷും കൂടിയാണ് കേട്ടോ. നിങ്ങളിനി റെസ്റ്റോറൻറ്റിലൊക്കെ പോയി ഓർഡർ ചെയ്യുമ്പോഴേ ഇത് നമ്മൾ കുക്ക് ചെയ്ത പാനിൽ തന്നെ അവർ സെർവ് ചെയ്യുക. കാരണം ഇതിങ്ങ് സെർവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഭവമല്ലേ, അത് കാരണം. അപ്പോൾ ഇതാ ഞാൻ പിള്ളേർക്ക് ഫ്രൈഡ് റൈസൊക്കെ ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ആക്കിയിട്ട് എടുക്കുകയാണ്. ഞാൻ ഇതിലോട്ട് കുറച്ച് സോസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സോസ് അങ്ങനെയാണ് ഇങ്ങനെയാണ് നല്ലതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസ് കാണുന്നുണ്ട് കേട്ടോ. എനിക്കറിയില്ല കേട്ടോ അതിനെക്കുറിച്ച്. നമ്മളിവിടെ കുറച്ച് സോസ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. എനിക്ക് പൊതുവേ ഇംഗ്ലീഷുകാരെ പോലെയാണ്, എനിക്ക് പൊതുവേ സോസ് എല്ലാറ്റിലും വേണം. സോയോ സോസ് എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ പിള്ളേരുടെ ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്തു. ശേഷം ഇതാ ഞങ്ങളുടെ ഷെയ്ക്കാക്കാൻ പോവാണ് കേട്ടോ. അതേപോലെ ഇന്നലത്തെ നമ്മുടെ റെസിപ്പീസൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. കസ്റ്റാർഡ് കുറച്ച് തിക്കായി പോയി, മിക്സിയിലൊന്ന് അടിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ.
ഇവിടെ കുറച്ച് തിക്കായിട്ടുള്ള കസ്റ്റാർഡാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. അത് കാരണമാണ് ഇങ്ങനെ തിക്കാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു സ്കൂപ്പ് icecream ഒക്കെ വെച്ച് കഴിക്കുമ്പം അത് കറക്റ്റായിരിക്കും കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇനി നിങ്ങൾക്ക് മിക്സിയിൽ അടിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുത്തോളൂ, പ്രശ്നമൊന്നുമില്ല. അതേപോലെ തന്നെ നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഭൂമി ഉരുണ്ടതല്ലേ, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കാണാം ഇൻഷാല്ല. പിന്നെ നമ്മളെ നമ്പർ ഇങ്ങനെ പബ്ലിക്കായിട്ടൊന്നും എനിക്ക് തരാൻ പറ്റില്ല കേട്ടോ. ഒരുപാട് പേര് നമ്മളോട് നമ്പറും ചോദിക്കുന്നുണ്ട് കേട്ടോ.
എന്താ ഉണ്ടായത് തോന്നൂല?
അല്ല, എത്ര കിലോ കമ്മി? 5 കിലോ, 4 കിലോ,
5 കിലോ കമ്മിയായി തോന്നുന്നുണ്ടോ എനക്ക്?
4 കിലോ, 3 കിലോ,
എത്ര കമ്മിയായി തോന്നുന്നുണ്ട് പറ. പറ.
4 കിലോ.
തോന്നണേയില്ല.
തോന്നുന്നുണ്ട്, പക്ഷെ എനിക്കറിയില്ല കണക്ക്.
എന്നാലും ഒരു ഏകദേശം
3 കിലോ, പിന്നെ 8 കിലോ, 1 കിലോ.
3 കിലോ കമ്മിയായിരുന്നു. പിന്നെ ഞാൻ ഫുഡ് അടിച്ചില്ലേ പിറ്റേ ദിവസം തന്നെ
ആ, അപ്പൊ കൂടി. അത്
2 കിലോ കമ്മിയായിട്ടുള്ളൂ.
സ്കൂളിലൊക്കെ എടുത്തത്.
അവിടെ എന്താ റെഡി ടു മറ്റേ ഉടുപ്പടാ.
ഞാനിത് ഒരുപാട് സെർച്ച് ചെയ്തിട്ടാണ് ഈ റേറ്റിന് എനിക്ക് കിട്ടിയത്. പോയിട്ട് വരാം.
നോക്കി പോയിക്കോ.
അപ്പാജി, പോയിട്ട് വരാം.
ഓക്കെ.
അങ്ങനെ എല്ലാവരുടെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും സ്ഥലം വിട്ടു. ഇക്കയും പോയി. ഷേക്കെല്ലാം കുടിച്ച് കഴിഞ്ഞ ശേഷമാണ് കേട്ടോ. അതുപോലെ തന്നെ പിള്ളേരും പോയി. ഇനിയിപ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. ഞാൻ ഷേക്ക് കുടിച്ചു, ഇനി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് വേറെ കഴിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിള്ളേർ എൻ്റെ ഇറാനി ഓംലേറ്റിനെ കുറിച്ച് അങ്ങ് പൊലിപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഉമ്മാക്കും ഉപ്പാക്കും അതന്നെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്താ പറയുക, പിന്നെന്താ പാത്രം കഴുകലും മുറ്റടിക്കലും തുടയ്ക്കലും ഇതിനൊക്കെ ഒരാളെ നിർത്തിക്കൂടെ എന്നൊക്കെ ചോദിച്ചിട്ടേ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
സത്യം പറഞ്ഞാലുണ്ടല്ലോ, എനിക്കിങ്ങനെ ആക്റ്റീവ് അല്ലാണ്ടിരിക്കണത് ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. എനിക്ക് റെസ്റ്റ് എടുക്കുന്നൊരു ടൈമുണ്ട്, ആ സമയത്ത് ഞാൻ ഒന്നും ചെയ്യൂല കേട്ടോ. അല്ലാത്ത സമയത്ത് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ ആകെ മടുപ്പായി പോകും കേട്ടോ ലൈഫ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടതാണ്. ഉമ്മാക്കും ഉപ്പാക്കും കഴിക്കാനും കൊടുത്തു, അവർക്കും ഇഷ്ടമായിട്ടോ ഈ ഒരു ഓംലേറ്റ്. പിന്നെ കുറേ പാത്രം കഴുകാനുണ്ടായിരുന്നു, അതിനെയൊക്കെ ഇതാ കഴുകിയെടുക്കുക. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ എടുത്തതിൽ എന്താ പറയുക, ക്യാമറയുടെ പൊസിഷൻ മേലിൽ നിന്ന് വേണ്ട, സൈഡിൽ നിന്ന് തന്നെയാണ് ഭംഗി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് ചേഞ്ചാക്കി നോക്കിയതാണ്, എപ്പോഴും ഒരേപോലെ വേണ്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. നമുക്ക് പിന്നെ അങ്ങനെ ഒരു ട്രൈപോഡ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് ഒരു പരീക്ഷണം കൂടി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. ശരിക്കും സൗകര്യം എനിക്ക് സൈഡിൽ നിന്ന് എടുക്കണത് തന്നെയാണ് കേട്ടോ, മുകളിൽ നിന്ന് എടുക്കണേക്കാട്ടിലും സൗകര്യം അത് തന്നെയാണ് കേട്ടോ. പിന്നെ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഉമ്മ ഡ്രസ്സുകളൊക്കെ ഒന്ന് തോരിയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ടീപ്പോയിൽ ഒരുപാട് പൊടി പിടിച്ചിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുപോലെ ഇന്നലെ ഞാൻ വ്ളോഗ് ഇടാത്തതുകൊണ്ട് കുറേ പേർക്ക് മിസ്സായി എന്നൊക്കെ പറഞ്ഞു. ഇന്നലെ എനിക്ക് വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല, വേറെ പ്രശ്നമൊന്നുമില്ല, നമ്മൾ വിചാരിച്ച പോലെ ഒരു വ്ളോഗ് എടുക്കാൻ പറ്റില്ല, എന്തൊക്കെയോ ഒരു വ്ളോഗായിപ്പോയി. അത് കാരണമാണ് ഞാൻ അത് ഇടാണ്ടിരുന്നത്. നമ്മൾ ഇടുമ്പം അതിൻ്റേതായിട്ടുള്ള ഒരു ക്വാളിറ്റി വേണ്ടേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ടിപ്പോയിൽ നല്ല പൊടി ഉണ്ടായിരുന്നു, ഓരോന്ന് മാറ്റി മാറ്റി തുടച്ചെടുക്കുകയാണ്. കാരണം എനിക്ക് ടീപ്പോയി തുടക്കുമ്പോൾ ഭയങ്കര പേടിയാണ്, കുറേ സാധനങ്ങളുണ്ട് അവിടെ, അതെങ്ങാനും ഷോക്ക് അടിച്ചാലോ എന്നുള്ളൊരു പേടിയാണ് കേട്ടോ എനിക്ക്. പൊതുവേ എനിക്ക് ഷോക്ക് പെട്ടെന്ന് എൻ്റെ ശരീരത്തിൽ കയറും കേട്ടോ, പെട്ടെന്ന് ഷോക്ക് അടിക്കും. എങ്ങനെയാണ് ഞാൻ ചില സമയത്ത് മെഷീനിൽ നിന്നൊക്കെ എനിക്ക് ഷോക്ക് വരാറുണ്ട് കേട്ടോ. അത് ചിലപ്പോൾ എനിക്ക് മാത്രമായിരിക്കും, എന്താണെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല കേട്ടോ. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ടീപ്പോയൊക്കെ ഒന്ന് ക്ലീനാക്കി, പിന്നെ എല്ലാവിടെയും ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം എന്താണ് നമുക്ക് 100K വേഗം അടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അതെ, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ 100K ആവാം. നിങ്ങളൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് 100K ആവാം. ഇപ്പം 92 പോയിൻറ്റ് എത്രയോ ആയിട്ടുണ്ട്. അത്രയായില്ലേ? ഈ ചാനൽ തുടങ്ങുമ്പോൾ നമ്മൾ എവിടെ എവിടെ എത്തില്ല എന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയൊരു ചാനലാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, നമ്മൾ ഈ ഒരു പൊസിഷനിൽ എത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ ലഞ്ചെല്ലാം ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് ലഞ്ച് ഉണ്ടാക്കിയത് ഫുൾ വെജായിരുന്നു കേട്ടോ. അതായത് പയറുപ്പേരി, ക്യാബേജ് തോരൻ, പിന്നെ വഴുതനങ്ങ ഫ്രൈ. അതിനുശേഷം ഞാൻ തേങ്ങ മാങ്ങ ഇട്ടിട്ടൊരു കറി പോലെ ഒരു സംഭവം ഉണ്ടാക്കും കേട്ടോ. വേവിക്കൊന്നുമില്ല, എൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യലാണത്. അപ്പോൾ പെട്ടെന്ന് തട്ടിക്കൂട്ട് കറിയിൽ ഉൾപ്പെടുത്താൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ ഇന്ന് ഫുള്ള് വെജായിരുന്നു. കുറേ ദിവസമായില്ലേ നമ്മൾ നോൺ വെജ്. അപ്പോൾ ഞാൻ ഇച്ചിരി ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ചോറ് മാക്സിമം കമ്മിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
മൂന്ന് ക്വാർട്ടർ പിക്കിൾ പറ്റില്ല.
ഒന്നും
ഒന്നും
അതന്നെ, ഒന്നും എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല. ഒന്ന് ഒന്ന്
ഒന്ന് മാങ്ങ, ഒന്ന് തോളൂര്, ഒന്ന് ചെമ്മീൻ.
ഒന്നും പിന്നെ
തുളുവിലെ എല്ലാറ്റിനും കോമ്പിനേഷൻ
മീൻ പൊരിച്ച് വെച്ച മാതിരിയുണ്ട്.
അംഗീകാരം വിളിക്കണേ എനിക്കത്. അതിൻ്റെ 100 റുപ്യ നമ്മുടെ കയ്യിൽ നിൽക്കണം.
എന്നിട്ടെന്താ വിളിക്കാറുന്നോ? നമ്മളിനി ലുലു വന്നോണ്ട് ഇനി അവിടുന്ന് മേടിക്കൂല പറഞ്ഞു.
നല്ലത് പറ്റുന്നില്ല പറഞ്ഞു.
നല്ലത് പറഞ്ഞാൽ അവർ വിളിക്കും, വിളിക്കണില്ല.
സാധാരണ വിളിക്കും. സാധാരണ അയിലയും മത്തിയൊക്കെ തന്നെ ആയിരിക്കും.
അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് പാത്രം കഴുകി കഴിഞ്ഞ് ഇച്ചിരി റെസ്റ്റ് എടുക്കുമ്പോഴത്തേക്കും പിള്ളേർ വന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ റിഹാനും വന്നു.
100 കിട്ടിയാ? ഫസ്റ്റ് നല്ല ഫോട്ടോ ഉണ്ട്.
അപ്പോൾ ഇന്നലെ ഞാൻ മേടിച്ചൊരു ഡോണറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി അത് ക്രീം ബണ്ണായിരുന്നു, ക്രീം ഡോണറ്റ് അങ്ങനെ എന്തോ അല്ലേ ഇതിന് പറയുക. അപ്പം അത് ഞാൻ ചൂടാക്കി എടുത്തു. ഇന്നലെ ഞാൻ അതിലാണ് ഈ ചിക്കൻ ചില്ലിയൊക്കെ വെച്ചിട്ട് കൊടുത്തത് കേട്ടോ, അതിൻ്റെ ക്രീം മാറ്റിയിട്ട്. ഇന്നലെ അതിൻ്റെ ഒരു short video ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയി കാണുക കേട്ടോ, എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കുക. ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. പിന്നെ പിള്ളേർക്ക് ക്യാപ്പിച്ചിനോ വേണം എന്ന് പറഞ്ഞു. സോറി, ഡാൽഗോനോ കോഫി അങ്ങനെയല്ലേ ഇതിന് പറയുക, എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ ഇങ്ങനെ ഒരു കോഫി ഉണ്ടാക്കണ കണ്ടിട്ടുണ്ട്. മിക്സിയിലടിച്ചപ്പോൾ നന്നായിട്ട് പതയൊന്നും വന്നിട്ടില്ല കേട്ടോ. എന്നാലും നമുക്ക് നോക്കാം. ഞാൻ ഇതിലോട്ട് തണുത്ത പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ബൂസ്റ്റ് പൊടിയൊക്കെ ഇടാൻ മറന്നു പോയിട്ടോ. അപ്പോൾ ഇതാ തണുത്ത പാലൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. കോഫി പൗഡറിൻ്റെ ഇച്ചിരി ഒരു കശപ്പുണ്ട്, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അയാൻകുട്ടി കൊണ്ടുവന്ന് വെക്കുകയാണ്. അതിന് ശേഷം ഇതാ ഡോണറ്റ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഡോണറ്റ്സ് എന്ന് പറയുമോ, എനിക്ക് കറക്റ്റ് അറിയണില്ല കേട്ടോ. അതിൽ ഡോണറ്റ് എന്ന് അങ്ങനെ എന്തുവായിരുന്നു പേര്, നിങ്ങൾക്കറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഞാൻ അതിൻ്റെ പത ഊറ്റി മാറ്റിയതാണ് കേട്ടോ. എനിക്ക് പത ഇഷ്ടമല്ല, അതാണ്. ജസ്റ്റ് ഒരു പീസ് കഴിച്ച് നോക്കിയതാണ് എങ്ങനെയുണ്ട് എന്നുള്ളത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അയാൻ കഴിച്ച് കഴിഞ്ഞ് അവൻ ട്യൂഷൻ പോയി. റിഹാൻ ഇതാ പെട്ടെന്ന് അവന് കോഫി കുടിച്ചു. അവനുണ്ടാക്കുന്ന ടേസ്റ്റ് ഇല്ല അത്ര കോഫി, ചുമ്മാ പറയട്ടോ. അവനുണ്ടാക്കുന്ന കോഫി ഫുള്ള് വെള്ളമായിരിക്കും, അതിൽ പാലേ ഉണ്ടാവില്ല. നമ്മുടെ ഇവിടെ ഫുള്ള് പാലെടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ചേഞ്ച് എന്തായാലും ഉണ്ടാവുമല്ലോ. പിന്നെ ഈവനിങ് കുറച്ച് നേരം കിടന്ന് എണീച്ച് ഞാനിതാ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈവനിങ് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മുടെ എഗ്ഗ് ഡയറ്റൊക്കെ പൊട്ടിച്ചില്ലേ ഞാൻ. പക്ഷേ ഞാൻ ഒരു 2 കിലോ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതെങ്കിൽ അത് അല്ലേ.
പിന്നെ ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചായ ഉണ്ടാക്കുകയാണ്. നട്ട്സാണ് കേട്ടോ ഒന്ന് എടുക്കുന്നത്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് നട്ട്സ് തന്നെയാണ് വീട്ടിലുള്ളത്. ബേക്കറി ഐറ്റംസ് ഒന്നും നമ്മളധികം യൂസ് ആക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതേപോലെ കസ്റ്റാർഡ് എന്താ ചോദിക്കുന്നുണ്ട്. കസ്റ്റാർഡ് ഒരു സ്വീറ്റാണ്, അത് നമുക്ക് മേടിക്കാൻ കിട്ടും. ആ കസ്റ്റാർഡ് പൗഡർ വെച്ചിട്ട് നമുക്ക് ഒരുപാട് ടൈപ്പ് സ്വീറ്റ് ഉണ്ടാക്കാം. ഒരു പൊടിയാണ് കേട്ടോ അത്. അതിൻ്റെ റെസിപ്പി ശരിക്ക് കസ്റ്റാർഡ് ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എപ്പോഴെങ്കിലും ഞാൻ കസ്റ്റാർഡ് പൊടി ഉണ്ടാക്കുന്ന റെസിപ്പി ഇതിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചായ ആയി, ഉമ്മാക്കും ഉപ്പാക്കും ചായ കൊടുത്തു. ഞാനൊരു 1/4 കപ്പ് ചായ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതൊന്ന് 2 സിപ്പേ കുടിച്ചുള്ളൂ, ബാക്കി റിഹാൻക്ക് കൊടുത്തു കേട്ടോ. ചായ കുടിക്കണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ നമ്മൾ ചായ കുടിക്കില്ലേ, അങ്ങനെയുള്ളൂ കേട്ടോ ഞാൻ ചായ കുടിച്ചത്. നമുക്കൊരു പൂതിക്ക് കുടിക്കാന്ന് പറയില്ലേ, അങ്ങനെ. എന്നിട്ട് ഇതാ റിഹാൻക്ക് ചായ കൊടുത്തു, അവൻ കുടിക്കാന്ന് പറഞ്ഞു. പിന്നെന്താണ് വിശേഷം? ജിനിത്താനെ പോലെ ജിനിത്ത മാത്രമേ ഉള്ളൂ എന്ന്. Thank you so much. പിന്നെ നമ്മൾ രാവിലെ ഇഡ്ഡലിക്കൊക്കെ ആട്ടാനിട്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് ആട്ടിയെടുക്കണം. അങ്ങനെ ഉമ്മ അവിടെ തുണികളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് തുണികളൊക്കെ മടക്കി വെക്കും. ഒരുപാട് തുണികളുണ്ട്. ഞാൻ ഈ ഒരു ടൈമിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. പിന്നെ നമ്മുടെ കോട്ടൻ്റെ സാരി എങ്ങനെയാണ് മടക്കുക എന്നുള്ളതൊക്കെ ഇതിലൊന്ന് ലാസ്റ്റിലുണ്ട് കേട്ടോ. ഉമ്മയും ഉപ്പയും പിടിച്ച് വലിച്ചതിന് മടക്കുന്നത്. എന്താ കണ്ടില്ലേ, റിഹാൻ കുറച്ച് നേരം ഇരുന്ന് പഠിക്കുന്നൊക്കെ ഉണ്ട്. എന്താണെന്നാവോ പഠിച്ചവനറിയാം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഉമ്മ ഉപ്പ കോട്ടൺ സാരി മടക്കാറ് കേട്ടോ, ജസ്റ്റ് വാഷ് ചെയ്ത സാരി. അപ്പോൾ എന്താണ്, എല്ലാവർക്കും ബൈ. നമ്മുടെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം അല്ലേ. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad.